ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി മലബാർ സ്പെഷ്യൽ ചിക്കൻ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. Chattipathiri ഇന്ന് നമ്മൾ സിമ്പിളായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. ഫസ്റ്റ് നമ്മൾ ഫില്ലിംഗ് ആണ് കേട്ടോ റെഡിയാക്കാൻ പോണത്. ഒരു ടീസ്പൂൺ ഓയിലേ ചേർത്തിട്ടുള്ളൂ. എണ്ണ ചൂടാവുമ്പോൾ ഒരു 5-6 വെളുത്തുള്ളി എടുത്ത് ചെറുതായിട്ട് മുറിച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചത്, ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി റോസ്റ്റ് ആവുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് മുറിച്ചത് ചേർക്കാം. കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്. സവാള ഒന്ന് സോഫ്റ്റ് ആക്കി എടുത്താൽ മതി. സവാള സോഫ്റ്റ് ആയതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണം ഒന്ന് പോയി കിട്ടട്ടെ. പൊടികളുടെ പച്ചമണമൊക്കെ പോയി 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്ത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തേക്കണതാണ്, അത് ചേർത്ത് കൊടുക്കാം. മസാലയിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതിട്ടാ. ചിക്കനിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ മസാലയ്ക്ക് ഉപ്പിട്ടിട്ടില്ല, ചിക്കനിൽ ഉപ്പിട്ടാണ് വേവിച്ചേക്കണേ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യുക. എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. അടച്ച് വെച്ച് 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ചിക്കനിൽ മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്തോളൂട്ടാ, കറക്റ്റ് ആണോ എന്ന്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. മസാല റെഡിയായി. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഈ മസാല തണുക്കാനായിട്ട് വേറെ ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് മാറ്റി വയ്ക്കാം. വേറെ ഒരു പാത്രത്തിലേക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ മിക്സിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 കപ്പ് പാല്. എല്ലാം നല്ലോണം മിക്സ് ചെയ്യാം. മുട്ടയുടെ മിക്സ് റെഡിയായി. ഇതും മാറ്റി വയ്ക്കാം. വേറൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർക്കാം. മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഇടുമ്പോൾ ഒന്ന് നോക്കിയിട്ട് ഇടണണ്ട, എല്ലാ മിക്സിലും നമ്മൾ ഉപ്പിടുന്നുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഏത് കപ്പിലാണോ നമ്മൾ മാവ് എടുത്ത് അതേ കപ്പിൽ 1 കപ്പ് വെള്ളമാണ് ചേർക്കണേ. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. മാവ് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. ഞാൻ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 1 കപ്പ് മൈദയ്ക്ക് 1.5 കപ്പ് വെള്ളമാണ് ചേർത്തേക്കണേ. മാവിൻ്റെ പാകം കാണിച്ചു തരാം. ഇത്ര ലൂസായി കിട്ടണം മാവ്. ഇനി നമുക്കിത് ഓരോ ലെയർ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ദോശയുടെ ലെയർ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യാം. നെയ്യ് ഓയിൽ എന്തായാലും കുഴപ്പമില്ല, ഒരുപാട് വേണ്ട, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. പാൻ ലൈറ്റായിട്ട് ചൂടായാൽ മതി. നല്ലോണം മാവ് മിക്സ് ചെയ്തിട്ട് ഒരു കയ്യിൽ മാവ് എടുത്ത് നമ്മൾ ദോശ പരത്തുന്ന പോലെ പരത്തി കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ഭാഗം റെഡിയായി ഉണ്ടാവും. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഇതേപോലെ നമുക്ക് ആ മാവ് മുഴുവൻ ലെയറാക്കി ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാ ദോശയും ലെയർ ലെയറായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് 7 ലെയറാണ് കിട്ടിയേക്കണേ. പക്ഷെ നമുക്ക് 6 ലെയർ മതി റെഡിയാക്കാനായിട്ട്. ഈ പാനിലേക്കാണ് സെറ്റ് ചെയ്യാൻ പോണത്. ഇതിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ മുട്ട മിക്സ് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ ദോശയുടെ ലെയർ മുട്ടയുടെ മിക്സിൽ നല്ലോണം ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് പാനിലേക്ക് വെക്കാം. ലെയർ ഒന്ന് കറക്റ്റ് വെച്ച് കൊടുക്കണം. നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ ചിക്കൻ മിക്സ് കുറച്ചെടുത്ത് ലെയറിൻ്റെ മുകളിലേക്ക് വെക്കാം. മിക്സ് നിങ്ങൾക്ക് എന്തോരം വേണോ അതുപോലെ 6 ലെയറിനും വരാൻ പാകത്തിന് കറക്റ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. ഫസ്റ്റൊക്കെ കൂടുതൽ വെച്ച് അവസാനമാകുമ്പോൾ പിന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ കറക്റ്റ് വെക്കണം. ഇനി നമുക്ക് അടുത്ത ദോശയുടെ ലെയർ എടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ദോശയുടെ ലെയർ വെച്ച് കൊടുക്കാം. റെഡിയാക്കി വെച്ചേക്കണ ചിക്കൻ മിക്സ് വെക്കാം. മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുക്കാം. ചിക്കൻ മിക്സ് വെച്ച് കൊടുക്കാം. 2 മുട്ട എടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് 2 മുട്ടയാണ് കേട്ടോ. കനം കുറച്ച് മുറിച്ചേക്കണതാണ്. നമ്മൾ മൂന്നാമത്തെ ലെയർ സെറ്റ് ചെയ്തിട്ട് ഈ മുട്ടയാണ് വെക്കണത്. ഒരു പീസ് മുട്ട ബാക്കിയായിട്ടാണ് ഞാനത് പൊടിച്ച് അതിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ വെക്കാം. ഇനി ചിക്കൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിൽ വെക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലും ചിക്കൻ്റെ മിക്സ് വെക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ എല്ലാ ലെയറും സെറ്റ് ചെയ്തു. മുട്ടയുടെ മിക്സ് ബാക്കിയുണ്ട്, ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എപ്പം നമ്മൾ മുട്ട എടുക്കുമ്പോഴും ഇതുപോലെ മിക്സ് ബാക്കിയാവണം കേട്ടോ, എന്നാലേ നമുക്ക് മുകളിൽ ഒഴിക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മിക്സ് സൈഡിലേക്ക് മുകളിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ മുട്ടയുടെ മിക്സ് ഉള്ളിലൊക്കെ ഇറങ്ങാനായിട്ട് ഒരു നീളമുള്ള ടൂത്ത് പിക്ക് എടുക്കുക. ജസ്റ്റ് ഒന്ന് ഹോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ മുട്ടയുടെ മിക്സ് ഉള്ളിലേക്കൊക്കെ ഇറങ്ങിക്കോളും വേവണ സമയത്ത്. പാനിൻ്റെ അടപ്പ് വെച്ച് നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന പാത്രം വെച്ച് കൊടുക്കാം. ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് നമുക്കിതൊരു 30 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. 30 മിനിറ്റായി നമ്മൾ കുക്കാവാൻ വെച്ചിട്ട് നമുക്ക് നോക്കാം വെന്തുണ്ടോന്ന്. വെന്തുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറെ തവയിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഒരു പാനിലേക്ക് നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ആ നെയ്യ് പുരട്ടിയ പാനിലേക്ക് ഇതൊന്ന് കമത്തി കൊടുക്കാം. ചൂടായിരിക്കണ അതേ ദോശക്കല്ലിലേക്ക് തന്നെ നമ്മൾ ഇപ്പോഴത്തെ പാനാണ് വെച്ച് കൊടുത്തേക്കണത്. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അടിഭാഗം കൂടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. chicken pathiri മറിച്ചിട്ട് കൊടുത്തിട്ട് 5 മിനിറ്റായി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ chattipathiri റെഡി ആയിട്ടാ. സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ കുക്കിംഗ് ടൈം മാത്രമേ കുറച്ച് കൂടുതലുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് എല്ലാം റെഡിയാക്കാൻ പറ്റണതാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ മുറിച്ചു വിട്ടാ. നല്ല ചൂടുണ്ട്, കയ്യിലങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ chicken pathiri. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.